Hello, hi, good morning എല്ലാവർക്കും. ഇന്ന് ആ, തിരുവോണം അവിട്ടം അവിട്ടമാണ്. അപ്പൊ നമ്മൾ ഇന്ന് ഓണം ആഘോഷിക്കുന്നത് നമ്മുടെ തറവാട്ടിലാണ്. തറവാട്ടിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഏരിയയിൽ ഫുള്ളും ഏട്ടന്റെ റിലേറ്റീവ്സിന്റെ വീടാണ്. അപ്പം ഇവിടെ ആ, നമ്മളൊരു ആ, ഒരു വീട്ടിലാണ് ഇന്ന് ആഘോഷം. അപ്പൊ ഇന്ന് ഇവിടുത്തെ ഏ, മൂത്ത മാമന്റെ എൺപതാം പിറന്നാളിന്റെ മാമനൊരു പിറന്നാൾ കഴിഞ്ഞു, പക്ഷെ മാമനൊരു ആദരിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ കുട്ടികളുടെ ഒക്കെ കൂടി ഓണാഘോഷവും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ ഒത്തുചേർന്നിരിക്കുകയാണ്. റൈറ്റ്, I you happy? ഞാൻ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഇങ്ങനെ കാണിച്ചു തരാം. ഇതാണ് അച്ചുമോൻ. ഞാൻ ആ, കല്യാണം കഴിഞ്ഞ് വന്നപ്പോ ഇവന്റെ പൊടിക്കുപ്പിയായിരുന്നു. ഇപ്പൊ വല്ലാണ്ട് വളർന്നിരിക്കുന്നു ചെക്കൻ.
അതെ
അതെ അതെ അതെ. ഇതാരാ? ഇത് പപ്പൂസ്. ഇത് എൻ- എ- ഏട്ടന് രണ്ട് പെങ്ങന്മാരാണ്. അല്ല, ഇളയ പെങ്ങളുടെ ആ, മോനാണ്. ഇനി ഒരു പൊടിക്കുപ്പിയും കൂടെ ഉണ്ടല്ലോ. ദച്ചു, ഇങ്ങ് വാ.
ഹലോ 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 ഹലോ.
ഇപ്പൊ വെക്കല്ലേ?
അച്ഛാ, അതിപ്പോ പറയണം.
ദച്ചു ഓടി.
പറയും, ഇത് കഴിയട്ടെ.
ഇത് എന്റെ സന്തതി. ഇവിടെ നോക്ക്, ഇത് എന്റെ മകൾ, അറിയാലോ. അപ്പൊ നമ്മളിവിടെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നാത്തൂനെ കാണിച്ചു തരാം. ഓക്കെ, നാത്തൂനെ
ഹായ്.
ഹലോ. ഇതാണ് എന്റെ ഒരേ ഒരു നാത്തൂനെന്ന് പറയാൻ പറ്റില്ല, കുറെ എണ്ണം ഉണ്ട്.
ഹലോ.
അപ്പൊ ഇത് ഒരു നാത്തൂൻ വാവ. അയ്യോ, സരിത എന്നാണ് പേര്. ഇത് നമ്മുടെ ബാബുവേട്ടൻ, സെന്ദ്രേട്ടന്റെ ബ്രദറാണ്, ബിഗ് ബ്രദർ. ഇത് ഇച്ചിരി കൂടെ ചെറിയ ബ്രദർ, കുട്ടൻ ബ്രദർ, പ്രേം അല്ലെ, അങ്ങനെ പറയാ, പ്രേം എന്നൊക്കെ പറയുന്നത് ഇഷ്ടപ്പെടുവോ? ആ പിന്നെ ദേ, ഇനി ഓരോരുത്തരും പരിചയം. ഇതൊക്കെ അവരുടെ മക്കൾസ് ആണ്, നെക്സ്റ്റ് ജനറേഷൻസ്. ഓക്കെ, എല്ലാരും കാണുന്നുണ്ട്. ആ ശോഭിച്ചേ, ഹായ് പറ. ആ ഇത് വിനോദിനി ചേച്ചി, നമ്മുടെ ബാബട്ടിന്റെ വൈഫാ, മറ്റൊരു സിസ്റ്ററാണ്. ഇത് നമ്മുടെ പ്രേമിന്റെ വൈഫ്. നമ്മളൊക്കെ കുട്ടൻ ചേട്ടനാ വിളിക്കുന്നത് കേട്ടോ, പക്ഷെ ഈ ക്യാമറ എടുത്തപ്പോ പ്രേമെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് അങ്ങനെ. ഇതാണ് ഇതാണ് അടുത്ത കഥാപാത്രം. എല്ലാം ഒക്കെ കുട്ടൻ ചേട്ടന്റെ അനിയൻ, അങ്ങനെ പറഞ്ഞു പോകാം. ഓക്കെ, വല്ലാത്ത ഹൈറ്റ് ആയോണ്ടങ്ങ് എത്തുന്നില്ല. അതെ. പിന്നെ ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ബോയ്, നമ്മുടെ മാമൻ. ഇതാണ് മാമൻ. ഒരു ഹായ് പറ. ആ മാമൻ റെഡി ആയിരിക്കുകയാണ്. പിന്നെ ദാണ്ടേ വല്യമ്മ, എല്ലാവരും ഇരിപ്പുണ്ട്. അമ്മ ഇതേണ്ടേ ബാക്കില് മേമ ഇരിപ്പുണ്ട്, എല്ലാരും ഉണ്ട്. ഹായ് പറ, ഹായ് പറ. ഒരു ഹായ് അങ്ങോട്ട് പറ സുന്ദരി കുട്ടി. ഏ അമ്മയല്ല, വീഡിയോ നമ്മുടെ യൂട്യൂബ്. ആ ഇതെന്റെ ഇളയ നാട്ടുവൻ. ഹായ്. ആള് ജിമ്മാണ് കേട്ടോ, ജിമ്മ്.
അപ്പൊ നാരങ്ങ വെള്ളം കലക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഇനി ഓരോ പരിപാടികളുണ്ട്, കലാപരിപാടികൾ, അതിനനുസരിച്ചിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യാം, പറ്റുന്ന പോലൊക്കെ ചെയ്യാം കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ. നോക്കൂ, പച്ചപ്പും ഹരിതാഭയും ഇതെല്ലാം നമ്മുടെ മാമ്മമാരുടെ വീടുകളാണ് കേട്ടോ. ഓരോരോ റിലേറ്റീവ്സിന്റെ തന്നെ വീടുകളാണ് ഇവിടെ അടുത്തടുത്ത്. പിന്നെ അവിടെ ഒരു പണി നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നല്ല ചൂടാണ് കേട്ടോ. പാലക്കാട് ഉള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മുടെ എപ്പോഴും നമുക്ക് വ്ളോഗ്സിൽ കമന്റ് വരാറുണ്ട്, പാലക്കാടാണ് ചേച്ചി എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ പാലക്കാട് ഇപ്പം കാറ്റുണ്ട്, പക്ഷെ നല്ല ചൂടുമുണ്ട്. പക്ഷെ കുഴപ്പമില്ല, എന്താണെങ്കിലും ആഘോഷങ്ങൾ ഓൾവേസ് സ്പെഷ്യൽ ആണല്ലോ. നമുക്ക് എപ്പോഴും എല്ലാവരും ഒത്തുചേരുന്നത് പറയുന്ന ഒരു സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പൊ എന്താണെങ്കിലും നമ്മുടെ പരിപാടികൾ ഇങ്ങനെ തുടങ്ങുന്നു. അപ്പൊ പത്ത് മണിക്ക് തുടങ്ങുന്നു പറഞ്ഞത് ഇപ്പൊ പതിനൊന്നര ആയിട്ടുണ്ട്, ലേറ്റ് ആയിട്ടുണ്ട്. കുറെ പേരൊന്നും എത്തിച്ചേർന്നിട്ടില്ല. എന്താണെങ്കിലും നമുക്ക് കാണാം മുന്നോട്ട്. ഓക്കെ.
എൻ്റെ ഒരു ഓണക്കാലമൊക്കെ നമുക്ക് ഓർമ്മയെന്ന് പറയുന്നത് ഞാനും എൻ്റെ സിസ്റ്ററും തമ്മിലുള്ള ആ ഒരു എന്താ പറയുക സമയം മാത്രമാണ്. കാരണം നമുക്ക് കസിൻസൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിൽ പോലും അങ്ങനെ ഓണത്തിന് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കാറില്ല ഉള്ളതോ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരുമിച്ച് ഓണം വെക്കേഷൻ ആണെങ്കിൽ എവിടെയെങ്കിലും പോയി നിൽക്കാം, അമ്മയുടെ റിലേറ്റീവ്സിൻ്റെ അടുത്തോ അല്ലെങ്കിൽ അച്ഛൻ്റെ റിലേറ്റീവ്സിൻ്റെ അടുത്തോ ഒക്കെ പോയി നിൽക്കാമെന്ന് പറഞ്ഞൊരു സംഭവം എനിക്ക് ഉണ്ടായിട്ടേ ഇല്ല. അപ്പം എനിക്ക് ചേച്ചി ഉണ്ടായതുകൊണ്ട് നമുക്കങ്ങനെ ഒരു ഒറ്റപ്പെടലൊന്നും തോന്നിയിട്ടില്ല, എപ്പോഴും നമ്മൾ കൂട്ടത്തോടായിരിക്കും. പക്ഷേ ഞാൻ ഈ ഫാമിലിയിലേക്ക് വന്നപ്പോഴത്തേക്കും ഇത് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. ഇവിടെ എന്ന് വെച്ചാൽ എല്ലാ കാര്യത്തിനും ഒരുമിച്ച് ആണ് എല്ലാ കാര്യങ്ങളും ഇവർ, ഒരു ആഘോഷമാണെങ്കിലും ഒരു ട്രിപ്പാണെങ്കിലും ഒക്കെ. സത്യം പറഞ്ഞാൽ ഞാനത് ഒരു ഒരു പക്ഷേ ഞാനത് ഏട്ടനോട് കളി കളിയാക്കി പറഞ്ഞിട്ടുണ്ട്. കാരണം കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാനിങ്ങനെ ഹണിമൂണ് പോകണമെന്ന് പറയുന്ന സമയത്തും അങ്ങനെ ഒരു ട്രിപ്പ്, അതായത് നമ്മളൊരു സോളോ ട്രിപ്പ് എന്ന് പറയുന്നതിനുപരിയായിട്ട് ഒരു കൂട്ടായ്മയാണ്, എന്നാൽ നമുക്ക് പോവാം. മിക്കവാറും അത് മിഥുന സിനിമ ആയേനായിരുന്നു ഞങ്ങൾ പോയിരുന്നെങ്കിൽ. പക്ഷേ പല സാഹചര്യങ്ങൾ കൊണ്ട് അന്ന് പോകാൻ പറ്റിയില്ല. അതേപോലെയാണ് ഇവിടെ എപ്പോഴും ഒരു കൂട്ടായ്മയാണ്, ഒരു ഗ്രൂപ്പ് ഓഫ് എല്ലാവരും കൂടിയാണ് എല്ലാത്തിലും നിൽക്കുന്നത്. പല സമയത്തും അത് ഇപ്പം എൻ്റെ ഫാമിലിയിൽ പലപ്പോഴും അങ്ങനെ ഒരുമിച്ച് ഉള്ളൊരു നമ്മുടെ ഒരു കുടുംബയോഗം അങ്ങനെയൊക്കെയുള്ള സമയത്തല്ലാണ്ട് ഒരു ഒരുമിച്ച് ഒരു ഒത്തുചേരൽ വളരെ വിരളമാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും കല്യാണം അങ്ങനെയൊക്കെ വരണം. അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ ആഘോഷങ്ങൾ അവർ തന്നെ ഉണ്ടാക്കി അവരത് ആഘോഷിക്കുക, അതൊരു ഒരു കൂട്ടായ്മയോടുകൂടി ആഘോഷിക്കുക എന്നുള്ളത് അവർ നിർബന്ധമാക്കുന്നൊരു കാര്യമാണ്. രണ്ട് മൂന്ന് ആൾക്കാരുണ്ട് കേട്ടോ, എൻ്റെ മെയിൻ ചുക്കാൻ പിടിക്കുന്ന ആൾക്കാരെ ഞാൻ കാണിച്ചു തരാം. അപ്പം ദേ ഇതാണ് നമ്മുടെ മാമൻ. അപ്പം മാമൻ്റെ ഒരു ചെറിയൊരു കേക്കൊക്കെ കട്ട് ചെയ്ത് മാമന് കേക്കൊക്കെ എല്ലാവരും കൊടുത്തു. മാമൻ്റെ അടുത്ത് ഞാൻ ആദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവരും ഈ കേക്ക് കൊടുക്കുമ്പോൾ ഷുഗറൊന്നും ഇല്ലല്ലോ മാമാന്ന് ചോദിച്ചു. പറഞ്ഞു മാമൻ ഡയബറ്റിക് ഒന്നുമല്ല, എന്താണ് എപ്പോഴും ടച്ച് വുഡ് നല്ല ആരോഗ്യത്തോടു കൂടി മാമൻ ഇരിക്കട്ടെ. അപ്പം മാമൻ്റെ പരിപാടികളും കാര്യങ്ങളും മാമനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. അപ്പം ഇതാണ് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഉണ്ട്. അപ്പം ഞങ്ങൾ ഡാൻസും പാട്ടും തകർപ്പൻ പരിപാടികളായിരുന്നു കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴത്തേക്ക് കാലൊക്കെ വേദനയായിരുന്നു. കാരണം കുറേ നാൾക്ക് ശേഷമാണ് എന്താ രണ്ട് സ്റ്റെപ്പെങ്കിലും വെച്ച് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മൾ ഭയങ്കര അനങ്ങിയൊക്കെ നമ്മൾ ആ സമയത്ത് ഓർക്കില്ലല്ലോ എത്രത്തോളം നമ്മൾ ചാടിത്തുള്ളുന്നു എന്നുള്ളതൊക്കെ. പക്ഷെ അത് വേർത്തായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഡാൻസൊക്കെ കളിച്ച് സദ്യയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സദ്യയൊക്കെ കഴിച്ചു.
അടിപൊളിയായിരുന്നു, അടിപൊളി ഒരു ഇവൻ്റായിരുന്നു. അപ്പം എപ്പോഴും ഇതാണ് നമ്മുടെ ഒരു ഓണമാണെങ്കിലും ഒരു ക്രിസ്മസ് ആണെങ്കിലും എല്ലാം ഒരു ഒത്തുചേരലിന് കിട്ടുന്നൊരു സന്തോഷം നമ്മൾ ഒറ്റയ്ക്കൊരു വീട്ടിലിരുന്ന് ആഘോഷിച്ചാൽ കിട്ടുമോ എന്നുള്ളത് സംശയമാണ്. പക്ഷേ എനിക്കിഷ്ടമാണ്, എനിക്ക് ഒറ്റയ്ക്കും കാര്യങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്നതും അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇരിക്കാനും എനിക്കിഷ്ടമാണ്. പീസ് ഓഫ് മൈൻഡ് അല്ലെങ്കിൽ നമ്മളുടെ വർക്ക് റിലേറ്റഡോ അങ്ങനെയൊക്കെ ഇരിക്കുന്നത് ഇഷ്ടമാണ്. പക്ഷേ ഇങ്ങനത്തെ ഒരു കൂടിച്ചേരലും കിട്ടുന്നൊരു സന്തോഷം രണ്ടും രണ്ട് രീതിയിലുള്ളതാണ്. അപ്പം പലരും പല രീതിയിൽ ആഘോഷിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. എങ്ങനെയാണെങ്കിലും നമ്മൾ ആഘോഷിക്കുക, നമ്മളെ ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതാണല്ലോ ഇമ്പോർട്ടൻറ്റ്. അപ്പം ദേ തിരുവാതിരക്കളിയൊക്കെ ഉണ്ടായിരുന്നു. എന്നെ ആവുന്നത് വിളിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചിമാരൊക്കെ കൂടെ തിരുവാതിരയ്ക്ക് കൂടിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് പിന്നെ പണ്ട് ഞാൻ ഭരതനാട്യമൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിലും അരങ്ങേറ്റമാവുന്നതിന് മുന്നേ എന്താ പറയുക, സ്വരം നന്നായപ്പോൾ പാട്ട് നിർത്തുക എന്ന് പറയുന്ന പോലെ നല്ല ചുവടുകളായപ്പോഴത്തേക്ക് തന്നെ ഞാൻ നിർത്തി. അല്ല കേട്ടോ, ഞാൻ ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് ഡാൻസൊക്കെ പഠിച്ച് വന്ന ഒരാളായിരുന്നു. പക്ഷേ എൻ്റെ സാറ് പഠിപ്പിക്കുന്ന സാറ് സ്ഥലം മാറിപ്പോയി. സാറ് പിന്നെ സിംഗപ്പൂർ അവിടെ പോയി. അതിനുശേഷം എനിക്ക് അത്രയ്ക്ക് നല്ലൊരു ഒരു ടീച്ചറിനെ എനിക്ക് കിട്ടിയിട്ടില്ല പഠിക്കാനായിട്ട്. എനിക്ക് ആ സാറിനെ എന്ന് വെച്ചാൽ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. സാറ് നമ്മുടെ അരവിന്ദ സ്വാമിനെ പോലെ ഇരിക്കുകയായിരുന്നു. ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. മാഷിൻ്റെ മുദ്രയൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫോമായിട്ട് ക്രിസ്പായിട്ട് കാണിച്ചു തരുമായിരുന്നു. അപ്പോൾ പിന്നെ മാഷ് പോയതോട് കൂടി എൻ്റെ ഡാൻസ് പഠനവും അവിടെ അവസാനിച്ചു. അതുകൊണ്ട് ഞാൻ ആ സാഹസത്തിന് മുതിരുന്നില്ല മുതിർന്നില്ല. ഞാൻ അതേ പാട്ട് പാടി, നമ്മളെ കൊണ്ടാവുന്ന പരിപാടി നമ്മൾ ചെയ്തു. അപ്പം എന്നെ കൊണ്ട് രണ്ട് പാട്ടൊക്കെ പാടിച്ചു. അങ്ങനെ ഞാൻ പാട്ടൊക്കെ പാടി. ഇതൊക്കെ നമ്മൾ ട്രാക്ക് ഇട്ട് പാടിയിട്ടുണ്ടായിരുന്നു. കോപ്പിറൈറ്റ് ഇഷ്യൂസ് കാരണമാണ് അതൊന്നും പ്ലേ ആവാണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് സദ്യയൊക്കെ കഴിച്ചു. സദ്യയുടെ വിഷ്വൽസ് ഇടാക്കാൻ എടുക്കാൻ മറന്നുപോയെന്ന് തോന്നുന്നു. അതെ, അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ശേഷം നമുക്ക് ഒരുപാട് ഗെയിംസ് ഉണ്ടായിരുന്നു. പാസിങ് the parcel, പിന്നെ നമ്മൾ ചെറുപ്പത്തിൽ കളിക്കുന്ന കുറേ ഉണ്ടല്ലോ, എന്താണ് കസേരക്കളി, അങ്ങനത്തെ കുറേ ടീ കുറേ ഗെയിംസ് കഴിഞ്ഞു. ദേ അവസാനത്തെ മത്സരം പാസിങ് the പാസിൽ നമ്മുടെ പിയക്കുട്ടിയാണ് ജയിച്ചത് കേട്ടോ. മറ്റേത് നമ്മുടെ കുട്ടൻചേട്ടൻ്റെ മോളാണ് അൻവി. ഇവ രണ്ടുപേരും ഭയങ്കര ജെല്ലാണ് കേട്ടോ. ഭയങ്കര എന്താ പറയുക, ഒരു രണ്ട് സിസ്റ്റേഴ്സ് എന്ന് ഉള്ള രീതിയിലാണ് എവിടെ പോലും ഒരുമിച്ച് പോകുന്ന കാണാം. ഭയങ്കര ഇഷ്ടമാണ്. ഇതിൽ ആര് ജയിച്ചാലും മറ്റാൾക്കും ഭയങ്കര സന്തോഷമാണ്. അവിടെ കുശുമ്പ് ബഹളമൊന്നുമില്ല. ചില കുശുമ്പൊക്കെ പിയക്ക് വരുന്നുണ്ട്, പക്ഷെ അൻവി ജയിക്കണം, അൻവിക്ക് എപ്പോഴും ഫസ്റ്റ് കിട്ടണം, അങ്ങനെയൊക്കെയാണ് ഇവർ തമ്മിൽ അങ്ങനത്തെ ഒരു ബോണ്ടുണ്ട്. അതെനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി. പിന്നെ അതായത് നമ്മുടെ ചേട്ടന്മാരുടെ കസേരക്കളിയാണ്, അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ അതെ, സദ്യയുടെ വിഷ്വൽസ് ഇവിടെ ആയിപ്പോയിട്ടോ, ഒന്ന് ഇത്തിരി അങ്ങോട്ട് മാറിപ്പോയതാണ്. അപ്പം പിന്നെ നമ്മൾ സദ്യയൊക്കെ ഉണ്ടു. അപ്പം നമ്മുടെ പാലക്കാടൻ സദ്യയായിരുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ സദ്യ ഞാൻ കഴിച്ച് ഒരു പരിവായിരുന്നു. കാരണം തലേ ദിവസവും നമുക്ക് വീട്ടിൽ സദ്യയായിരുന്നല്ലോ. പിന്നെ അതിന് മുന്നേ കൊല്ലത്ത് ഉത്രാടത്തിന് അമ്മയുടെ എൻ്റെ അമ്മയുടെ വക സദ്യയായിരുന്നു. പക്ഷെ അതിൽ നോൺ വെജ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബാക്കി രണ്ട് ദിവസവും നോൺ വെജ് ഒന്നുമില്ല, വെജിറ്റേറിയൻ സദ്യയായിരുന്നു. വെജിറ്റേറിയൻ എനിക്ക് കുഴപ്പമില്ല. പക്ഷേ സദ്യയുടെ ടേസ്റ്റ് തമ്മിൽ ഭയങ്കര വ്യത്യാസമാണ്. പാലക്കാടൻ ചില കറികൾ നമ്മുടെ കൊല്ലത്തെ പോലെയല്ല. അപ്പം അതിൻ്റെ കുറച്ച് ഡിഫറൻസും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ചിലതൊക്കെ എനിക്കിഷ്ടമാണ്, ചിലത് കൊല്ലത്തെക്കാട്ടി ഇഷ്ടമാണ്, ചിലത് പക്ഷേ എനിക്ക് കൊല്ലത്തെ കറികളാണ് കുറച്ചുകൂടി ഇഷ്ടം. പിന്നെ ദേണ്ടേ മോളുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ മക്കളെല്ലാവരും എല്ലാവരും ഡാൻസൊക്കെ കളിച്ചു. അങ്ങനെ നമ്മുടെ ഓണാഘോഷം ഏകദേശം അവസാനിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻ്റ് ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.